ഞങ്ങളുടെ ഈ പഞ്ചായത്തിലല്ലാതെ ഞങ്ങൾ ആരോട് ചെന്ന് ഞങ്ങളുടെ സങ്കടം പറയും? ഞങ്ങൾ വേറെ എങ്ങും ചെന്ന് ഞങ്ങൾക്ക് പറയാനില്ല. ഞങ്ങൾ തിരഞ്ഞെടുത്ത മെമ്പർമാരും എല്ലാവരും ഉള്ള ഇതാണ് പഞ്ചായത്ത്. ഞങ്ങൾ ആ പഞ്ചായത്തിലല്ലാതെ ഞങ്ങൾ വേറെ എവിടെ ചെന്ന് ഞങ്ങൾ ഞങ്ങളുടെ സങ്കടം പറയും? ഇതിന്റെ അപ്പുറത്തെ ടവർ, ഇപ്പുറത്തെ ടവർ, ഞങ്ങൾ എങ്ങോട്ട് പോകും? ഞങ്ങൾ 72 പേര്, ഈ പരിസരവാസികളായ 72 പേര് ഒപ്പിട്ട് കൊടുത്ത കൊച്ചു കുട്ടികളടക്കം ഞങ്ങൾ ഒപ്പിടിച്ചിട്ടുണ്ട്. എന്നാ വെച്ചാൽ അതുങ്ങളും ഇവിടെ ജീവിക്കേണ്ടവരാണ്.
ജനകീയ പ്രതിഷേധം, ജനകീയ പ്രതിഷേധം. വേണ്ട വേണ്ട ഞങ്ങൾക്ക് വേണ്ട, വേണ്ട വേണ്ട ഞങ്ങൾക്ക് വേണ്ട. എയർടെൽ ടവർ ജനകീയ പ്രതിഷേധം, ജനകീയ പ്രതിഷേധം.
ഞങ്ങൾ താമസിക്കുന്നത് വടോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിൽ താമസിക്കുന്ന ഗ്രാമവാസികളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെ ഭയങ്കരമായി ടവർ വരുന്നു. എയർടെലിന്റെ ടവർ വരുന്നതിനെ സംബന്ധിച്ചായിട്ട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടിയിരിക്കുന്നത്. തന്നെ കൂടംകുളം പദ്ധതിയുടെ വലിയ ടവർ ഞങ്ങളുടെ ഏരിയയിൽ കൂടെ പോകുന്നുണ്ട്. അത് നല്ല ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിക്കേണ്ടത്. ഇടിമിന്നലും എല്ലാം അനുഭവിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. ഈ അടുത്തിടയ്ക്കുണ്ടായ ഇടിമിന്നലിൽ ഈ പരിസരത്തുള്ള വീടുകളിലെല്ലാം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സംഭവിക്കുന്ന മേഖലയാണിത്. അത് അവിടെ കാണാവുന്നതാണ്. കുറച്ച് മണ്ണിടിഞ്ഞ് പോയിട്ടുണ്ട് ഈ മഴ പെയ്ത കാലത്ത്. അത് കൂടുതലായിട്ടും ഇടിഞ്ഞു പോരുന്ന പ്രദേശമാണ്. തൊട്ട് മുകളിലാണ് ഈ ടവർ വരുന്നത് എയർടെലിന്റെ.
വേണ്ട വേണ്ട ഞങ്ങൾക്ക് വേണ്ട, വേണ്ട വേണ്ട ഞങ്ങൾക്ക് വേണ്ട. എയർടെൽ ടവർ ഞങ്ങൾക്ക് വേണ്ട.
ഒരു ടവർ സ്ഥാപിക്കാൻ പോവുകയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് എയർടെല്ലിന്റെയാണ്. എന്നിരുന്നാൽ തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ ഇതേ രീതിയിൽ ഒരു ടവർ സ്ഥാപിക്കാനായിട്ട് അനുവാദം വാങ്ങിക്കുകയും അത് സ്ഥാപിതമാവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ എല്ലാ ഒരു 10-25 ബോർഡുകൾ അതിനകത്ത് സ്ഥാപിക്കുകയും വിവിധ കമ്പനികൾ അതിലേക്ക് ആഡ് ചെയ്യുകയും അതിൽ നിന്ന് അവർ ലാഭം കൊയ്യുകയും ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ മാരകമായ രീതിയിലുള്ള റേഡിയേഷൻ വർദ്ധിക്കുക എന്നുള്ളത് ഏതൊരു പൊട്ടക്കണ്ണിനും ഇപ്പോൾ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കൊച്ചിനും ബോധ്യമാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ടവർ ഇവിടെ സ്ഥാപിക്കാൻ അനുവാദം നൽകുന്നതല്ല എന്നുകൂടിയാണ്.
എന്റെ പേര് ശ്യാം. ഞാൻ ഈ പറയുന്ന പ്രദേശത്ത് നിന്ന് വെറും 20 അല്ലെങ്കിൽ 50 മീറ്റർ ഉള്ളിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ഓൾറെഡി ഒരു ടവർ, ഇലക്ട്രിസിറ്റിയുടെ ടവർ വന്നതിന്റെ ബുദ്ധിമുട്ട് പേഴ്സണലി അനുഭവിച്ച ആളാണ്. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ച് 5G network വെച്ചിട്ടുള്ള ഒരു ടവറാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതെന്തായാലും ചെറിയ ടവറാവുമെന്ന് വിശ്വസിക്കുന്നില്ല, വലുതായിരിക്കും. അത് മാത്രമല്ലാതെ അതിനെ ആയിട്ട് സംബന്ധിച്ച് പറയുന്ന കമ്പനി തന്നെ പറയുന്നത് ഒരു നിമിഷത്തിൽ നമുക്കൊരു മൂവിയൊക്കെ ഒരു സിനിമയൊക്കെ സുഖമായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും ഫാസ്റ്റ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയും സ്പീഡിൽ നെറ്റ് കിട്ടണമെങ്കിൽ അതിനനുസരിച്ച് ബൂസ്റ്റോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള റേഡിയേഷൻ അതിന് വരില്ലേ എന്നുള്ളതാണ് ഞങ്ങളുടെയും സംശയം. പക്ഷേ ഇതിന്റെ എല്ലാം കൂടെ തന്നെ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടെ കറക്റ്റ് അതേ സ്ഥലത്ത് തന്നെ വന്നിട്ട് ഒരു ടവറും കൂടി വെക്കുമ്പോൾ അത് ഇത്രയും വെയിറ്റും ഇത്രയും ഹൈറ്റുള്ള ഒരു സാധനം വരുമ്പോൾ നാളെ ഇതിനൊരു കലാമിറ്റി എന്തെങ്കിലും ക്ലൈമറ്റ് ചേഞ്ച് എന്തെങ്കിലും വന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ഇടിഞ്ഞ് വീഴാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ പ്രോക്സിമിറ്റി നോക്കിയാൽ മതി, ടവർ വരുന്നതും അതിന്റെ തൊട്ടടുത്ത് തന്നെ 3 വീടുകളാണ്. തൊട്ടടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടവർ എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു വീട്ടിലേക്കായിരിക്കും വീഴാൻ പോകുന്നത് ആണല്ലോ. പിന്നെയും ഇവർ എന്തുകൊണ്ട് ഇവിടെ തന്നെ വെക്കണമെന്ന് വാശി പിടിക്കുന്നു മനസ്സിലാവുന്നില്ല.
തന്നെ എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്.
എനിക്ക് ഇവിടെ മെയിനായിട്ട് ഇത് വന്ന മൂലം കുട്ടികളുടെ ഭാവി ഓർത്താണ് കൂടുതൽ ഭയങ്കര പ്രശ്നം തോന്നുന്നത്. പിന്നെ അവർക്ക് ഇതിന് 5G ആണെന്ന് പറയുന്നു. അതിന്റെ റേഡിയേഷൻസ് എങ്ങനെയായിരിക്കും? ധാരാളം കുഞ്ഞു കുട്ടികളും ഗർഭിണിയായ സ്ത്രീകളും എല്ലാം ഉണ്ട്. അവർ വളർന്നു വരുന്ന തലമുറകൾക്ക് ദോഷകരമാവുന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ അമ്മമാരെ ഞങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ പേടി വന്നിരിക്കുന്നത്. അഞ്ചാം വാർഡിലാണ് ഞങ്ങളിപ്പോൾ, അഞ്ചാം വാർഡാണ്, നാലാം വാർഡിലാണ് അനുമതി കൊടുത്തിരിക്കുന്നതെന്ന് അറിഞ്ഞത്. അവിടെയാണെങ്കിൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ ആളുകൾ താമസമൊന്നുമില്ല. എന്തുകൊണ്ടാണ് പിന്നെ ഈ അഞ്ചാം വാർഡിൽ വന്നതെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല.
സൂചനയാണ് ഈ സമരം. വേണ്ട വേണ്ട, ഞങ്ങൾക്ക് വേണ്ട. എയർടെൽ ടവർ ഞങ്ങൾക്ക് വേണ്ട.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്തിലെ 5-ാം വാർഡിലാണ്. ഇവിടെ നമ്മൾ വരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എയർടെലിന്റെ ഒരു ടവർ സ്ഥാപിക്കാൻ പോകുന്നു. അതിനോടനുബന്ധിച്ച് ഈ പ്രദേശവാസികൾക്കുണ്ടാകുന്ന ജീവിത സാഹചര്യത്തിൽ സംഭവിക്കാവുന്ന ബുദ്ധിമുട്ടുകൾ, അത് ആ ആശങ്കകൾ അവരോടൊപ്പം പങ്കുവെക്കാൻ കൂടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
ഇതിൽ ടവർ ലൈൻ അതിന്റെ മുമ്പിലാണ് എന്റെ വീട്, ബാക്കിലാണ് ടവർ ലൈൻ. അതിന്റെ മുമ്പിലാണ് ഇപ്പോൾ ഈ ടവർ കൊണ്ടുവന്ന് വെച്ചത്. ഇതേ സമയത്തും മറിഞ്ഞു വീഴാനുള്ള സാധ്യത. ഞങ്ങളെങ്ങോട്ട് പോകും? ഇതിവിടെ നിന്ന് മാറ്റിത്തരണം.
കൊച്ചു കുഞ്ഞുങ്ങളും ഗർഭിണികളും വയസ്സായവരും കൊച്ചു കൊച്ചു ഈ വീട്ടിലുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യത്തിൽ ഇവിടെ ജീവിക്കാൻ വളരെ വിഷമമാണ്. അതിനോടൊപ്പം ഇപ്പം ഇത്രയും മുറ്റത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം കൂടി വന്നാൽ പിന്നെ ഞങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു വഴി ഉണ്ടാവില്ല.
എന്റെ പേര് അരുൺ. എന്റെ വീടാണിത്. എന്റെ വീടിന്റെ തൊട്ട് പുറകിലാണ് 11 KV വരുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഇപ്പോൾ വീടിന്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഈ ടവർ കൊണ്ടുവയ്ക്കാൻ പോകുന്നത്. ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ എങ്ങനെ ജീവിക്കും? ഇത് എങ്ങനെയെങ്കിലും ഇത് മാറ്റി തരണമെന്ന്.
ആശങ്കകൾ അകലുന്നില്ല. ടെക്നോളജി മുന്നോട്ട് കുതിക്കുന്തോറും അതിന് തിരഞ്ഞെടുത്ത സ്ഥലങ്ങൾ ജനസാന്ദ്രത കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും സംശയമുണ്ടാകും.
എന്റെ പേര് വിജയകുമാർ. ഞാൻ ഇവിടുന്ന് ഒരു 10-20 മീറ്റർ അപ്പുറമാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ടവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ദോഷം തന്നെയാണ്. ദോഷം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ 4 മീറ്റർ ഹൈറ്റുണ്ട്, 4 മീറ്റർ കൂടുതൽ ഹൈറ്റ്, ഈ ഹൈറ്റിലാണ് ഈ ടവർ വരുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ ഈ താഴെയുള്ള വീട്ടുകാർക്കും അതിന്റെ തൊട്ടപ്പുറം ദൂരെ തന്നെ വീട് അപ്പുറമുണ്ട്, അവർക്കാണെങ്കിൽ ദോഷമല്ലേ. അതേപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്തിന്റെ വില ഇല്ലാണ്ടായി പോകും. കാരണം ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ 2 ലക്ഷം രൂപയുള്ള സ്ഥലത്തിന് ഇപ്പോൾ 1 ലക്ഷം രൂപ കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് വന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഈ ടവർ വന്നാൽ നമുക്ക് വരാൻ പോകുന്നത്.
എന്റെ പേര് അനഘ. മൊബൈൽ ടവറ് അത് വളരെ നമ്മുടെ ഒരു കൂട്ടം ജനതയെ തന്നെ അത് വലിയ രീതിയിൽ ബാധിച്ചാണ് വരുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും എന്താ ഒരുപാട് അസുഖങ്ങൾ അതുപോലെ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ നമ്മളിവിടെ.
നമ്മളിവിടെ എന്താണ് താമസിക്കുന്നവർക്കാണ് നമുക്കത് വളരെ ബുദ്ധിമുട്ടായിട്ട് ഉണ്ടാവുന്നത്. അല്ലാണ്ട് ഇപ്പം അവരോട് നമ്മൾ സമാധാനപരമായി പറഞ്ഞു, എന്നിട്ട് പോലും അവരത് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
എൻ്റെ പേര് ദേവനന്ദ. ഞാൻ ഒരു 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഈ ടവർ വരുന്നതിന് കുറച്ച് ദൂരം മാറിയാണ് എൻ്റെ വീട്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ ടവർ വലിയ ദൂഷ്യങ്ങൾ വരുത്തുമെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നുണ്ടാകുന്ന റേഡിയേഷൻസൊക്കെ കുഞ്ഞി മക്കളെയും ഞങ്ങളെപ്പോലുള്ളവരെയും അതേപോലെ തന്നെ വയസ്സായ അമ്മൂമ്മമാരെയൊക്കെ കുറേ ബാധിക്കുമെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതിൽ വരുന്നതിലൂടെ നമുക്ക് ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് ആപത്ത് ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് മാറ്റി തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ഞാൻ മൊത്തത്തിലൊരു രോഗി തന്നെയാണ്. കാൽ സുഖമില്ല, കാലിന് തേയ്മാനം എല്ലാം ഉണ്ട്. അങ്ങനെയുള്ള ഈ ടവറും കൂടി വന്നു കഴിഞ്ഞാൽ എന്ന് പോയിന്ന് ഞാൻ എപ്പോൾ പോയിന്ന് വെച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് അത് കൂടാതെ തന്നെ ഈ പരിസരം മുഴുവനും രണ്ട് മഴ വന്നു കഴിഞ്ഞാൽ മുഴുവനും വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് ഉറവ് വന്നിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയ. അതിപ്പോൾ ഇവിടെ പഞ്ചായത്തുകാരോട് ഞങ്ങളിവിടെ പറയുകയും പിടിക്കുകയൊക്കെ ചെയ്തെങ്കിലും അവരിവിടെയെങ്ങും വന്നില്ല. അവർക്ക് അതിനോട് സമയമില്ല. അവർക്ക് ചുറ്റിയടിക്കാൻ സമയമുള്ളൂ. കാറെടുക്കുക, ബാക്കിയുള്ളിടത്തൊക്കെ പോവുക, ചുറ്റിയടിച്ച് ഡീസൽ കാശ് മേടിക്കുക, നേരെ വീട്ടിലേക്ക് പോവുക, ആ ഒരു പരിപാടിയുള്ളൂ. അവരോട് പലവട്ടം പറഞ്ഞ് അവർ പലവട്ടം പറഞ്ഞിട്ട് അവരൊന്നും ഇവിടെ എത്തി നോക്കിയിട്ടില്ല. ഈ മണ്ണിൻ്റെ പ്രകൃതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണ് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു പോകാം. ആ കണ്ടീഷൻ ഈ ഇരിക്കുന്ന പാറ.
ഞാനിവിടെ 60 വർഷമായി ഞാനിവിടെ ജീവിക്കണേ. ഈ മൊട്ടക്കുന്ന് പോലുള്ള മലയിൽ വന്ന് കരിയില അടിച്ചുകൂട്ടി ഞങ്ങൾ തീയിട്ട് കത്തിച്ച് ജീവിച്ച ആൾക്കാരുണ്ട്. എൻ്റെ ഒരു ആഗ്രഹം, ഈ സാധനത്തിനുള്ള സാധനം കൊണ്ടുവന്നാ ഞാൻ ആ വണ്ടിയുടെ മുമ്പിൽ കിടക്കും. അത് ഞാൻ ഉറച്ചായിരിക്കണ വണ്ടി ഇങ്ങനെ കയറ്റി ഞാൻ വിടൂല. അവരെന്റെ ശവത്തിന്റെ പുറത്തോടെ അവര് കൊണ്ടുവന്ന് വെക്കട്ടെ. ഞാൻ ഉറച്ചിരിക്കണതാണ്. എനിക്ക് വയസ്സ് 79ആയി. 50-55 വീട്ടുകാർ ഞങ്ങളിവിടെ വന്നതിനുള്ള ആൾക്കാരാണ് എല്ലാം. ഈ പിള്ളേരുടെ അമ്മയും ഞങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടാവുക. അത്രയും ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഇവരെ രണ്ട് മക്കളെ കെട്ടിച്ച് പെൺമക്കളെ കെട്ടിച്ച് അവർ നാട് വിട്ട് പോകാൻ നേരത്ത് ഈ അയലക്കത്തുള്ള ആൾക്കാരെല്ലാം ദ്രോഹിച്ചിട്ട് പോകണം. നാലാം വാർഡിലുള്ള സാധനം അഞ്ചാം വാർഡിൽ തോന്നുന്നു.
നാലാം വാർഡിൽ അനുമതി കൊടുക്കുകയും അഞ്ചാം വാർഡിൽ അത് സ്ഥാപിക്കാൻ തിരഞ്ഞെടുക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിന് പിന്നിൽ ദുരൂഹമായ എന്തോ ഉണ്ട് എന്ന് സംശയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സംശയങ്ങൾ ദൂരീകരിച്ചിട്ട് തന്നെ വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്.
ഞാൻ ഈ വടവോട് പുത്തൻകുരിശ് പഞ്ചായത്തിന്റെ കാണിനാട് ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ഇവിടെ വടവോട് പുത്തൻകുരിശ് പഞ്ചായത്ത് ഈ പ്രദേശവാസികളെ ഒക്കെ സമ്മാനിച്ച ഒരു എയർടെല്ലിന്റെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഭാഗത്തുള്ള സമരസമിതിയുടെ ചെയർമാനാവുന്ന ഞാൻ. ഇതെന്താന്ന് വെച്ചാൽ, ഈ വടവോട് പുത്തൻകുരിശ് പഞ്ചായത്തിൽ ഒട്ടനവധി വ്യവസായ ശൃംഖലയുള്ളതാണ്. അതിൽ വീണ്ടും വീണ്ടും വ്യവസായങ്ങൾ, സംരംഭങ്ങൾ ഒക്കെ അനുമതി കൊടുത്ത് ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. Philips carbon company, FACT, HOC, Cochin refinery, carbon and Philips carbon company, ഒട്ടനവധി 72 ശിഷ്ടം വരുന്ന ചെറുകിട വ്യവസായങ്ങൾ, റബ്ബർ കമ്പനി മുതൽ പ്ലാസ്റ്റിക് കമ്പനി മുതൽ സോപ്പ് കമ്പനി മുതൽ എന്ന് വേണ്ട നിരവധി വ്യവസായങ്ങളുടെ ശൃംഖലയാണ് ഈ വടവോട് പുത്തൻകുരിശ് പഞ്ചായത്തിൽ മാത്രമുള്ളത്. അതും നമ്മുടെ ഈ അടുത്തുള്ള പ്രദേശങ്ങളിൽ തന്നെയാണ്. അതിൽ നിന്ന് വമിക്കുന്ന എയർ പൊല്യൂഷൻസ് വളരെ ആഘാതത്തിൽ ജനങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥവിശേഷമാണ്. അതുവഴി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള പ്രദേശവും ഈ പ്രദേശം തന്നെയാണ്. ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകിച്ച് എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ തന്നെയും ജനങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് സർക്കാരും ലോക്കൽ ബോഡിയും നമുക്ക് കനിഞ്ഞു നൽകുന്നത് എന്നത് വല്ലാത്ത വേദനാജനകമായ ഒരു അവസ്ഥ കൂടിയാണ്. അതിന്റെ പുറത്താണ് കൂനിന്മേൽ കുരു എന്ന നിലയിൽ ജസ്റ്റ് ഈ ഇവിടെ തന്നെ ഈ ടവർ സ്ഥാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന പ്രദേശത്തിന്റെ ഒരു 10 മീറ്റർ ഡിസ്റ്റൻസ് പോലും ഇല്ലാത്തത് ആണ് വലിയ ഇലക്ട്രിക് ടവർ ഇതിന് മുകളിൽ കൂടി പാസ് ചെയ്യുന്നത്. അതിന് മേൽ 50 മീറ്റർ ദൂരത്തിൽ കാണുന്ന പ്ലാസ്റ്റിക് രണ്ട് കമ്പനികളും സോപ്പ് കമ്പനികളും അതിനോട് ചേർന്ന് ഭാവിയിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി പഠനത്തിനെത്തുന്ന 3 വയസ്സ് മുതലുള്ള കുട്ടികളുടെ സ്കൂളും അതിന് ജസ്റ്റ് അടുത്ത് പള്ളി വക ഒരു ഡേ കെയറും, അതിൽ വ്യത്യസ്തമായ രീതിയിൽ ഈ പ്രദേശത്തിന്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഈ നല്ല അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന, എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള, വെള്ളം യഥേഷ്ടം കിട്ടുന്ന, യാത്രയ്ക്ക് ദുരിതം അനുഭവിക്കേണ്ട അവസ്ഥയിൽ ഒരുപാട് ആളുകൾ ചേക്കേറിയ പ്രദേശമാണ്. അതുപോലെ യാതൊരു ലോക്കൽ ബോഡിക്ക് ഇതിന് അധികാരമില്ല എന്ന് പറയുന്നിടത്തോളം പറയുന്നതിന് മുന്നിൽ ഇവിടെ അവർ അനുവാദം കൊടുക്കുകയും അതിന് ഫീസ് വാങ്ങിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്കറിയത്തില്ല. പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും പറയുന്നത് പഞ്ചായത്തിന് ഇതിന് അനുവാദമില്ല, പിന്നെ എന്തിനാ ഇവര് ഫീസ് വാങ്ങിക്കുന്നത്? അത് നികുതി പണം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും അനുദ്യോഗസ്ഥന്മാരും ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് ശരിയല്ല. ഞങ്ങൾ പത്ര ന്യൂസ് കൊടുത്തു, ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ബോധ്യപ്പെടുത്തി, ലോക്കൽ ബോഡിയെയും പോലീസിനെയും അതുപോലെ കളക്ടറെയൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ ഇവരിൽ ആരെങ്കിലും ജനപ്രതിനിധികൾ ജനങ്ങളുടെ പ്രതിനിധിയായി തീരേണ്ടതിന് പകരം അവർ ആ ജനങ്ങളുടെ പ്രതിനിധിയാവാനുള്ള ശ്രമം ഇതുവരെയും നടത്താത്തത് വളരെ ഖേദകരമാണ്.